ഹലോ ഹായ്, എല്ലാവർക്കും എം ജെ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് നാൾക്ക് ശേഷമാണ് ഞാനൊരു ലെങ്തി വീഡിയോ ചെയ്യണത്. കാരണം റീസെൻ്റ്ലി നമ്മൾ ഒരുപാട് ഷോർട്ട് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ കുറച്ചൊക്കെ റീച്ച് ആയതിന് ശേഷം ഞാനൊരു ഫുൾ വീഡിയോ അല്ലെങ്കിൽ ലെങ്ത്തുള്ള വീഡിയോ ചെയ്ത് തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പോൾ ഇപ്പം നമ്മുടെ ചാനൽ ഓൾമോസ്റ്റ് ആയിരത്തി മുന്നൂറ് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ ലെങ്ത്തുള്ള വീഡിയോസൊക്കെ ഇടാമെന്നിങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ ആക്ച്വലി ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. കാരണം നമ്മൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോകുന്നൊരു വീഡിയോ ആണ്. അതിനകത്ത് നമുക്ക് ട്രാവലിംഗ് കാണാൻ പറ്റും, അതുപോലെ ബീച്ച് കാണാൻ പറ്റും, ഒരുപാട് നല്ല സ്പോട്ടുകളും കാണാൻ പറ്റും നമുക്ക്. മാത്രമല്ല കുവൈറ്റിൽ ബസ് ട്രാവലിങ്ങിനെ പറ്റി അറിയാവുന്നവർക്കറിയാം, അതായത് ഇരുന്നൂറ്റി അൻപത് ഫിൽസ് കൊടുത്തു കഴിഞ്ഞാൽ കുവൈറ്റിൽ നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും വൺ വേ പോകാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിൻ്റെ കുറേ കാര്യങ്ങളും നമ്മൾ ഈ വീഡിയോക്കകത്ത് കാണിക്കുന്നുണ്ട്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. മാത്രമല്ല വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ അല്ലെങ്കിൽ വീഡിയോ ഓൾറെഡി കണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കുന്ന ആളുകൾ ഈ വീഡിയോ കാണുന്നതിൻ്റെ കൂടെ നമ്മുടെ ചാനലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ഒരാഴ്ചയിൽ അഞ്ചോ ആറോ ദിവസം വർക്ക് ചെയ്തിട്ട് എസ്പെഷ്യലി ആവിയേഷനിൽ നമുക്ക് ഒരുപാട് സ്ട്രെസ് ഉണ്ടായിരിക്കും. അതുപോലെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ആറ് ദിവസമൊക്കെ വർക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല ക്ഷീണം ഉണ്ടായിരിക്കും. അതിൽ നിന്നൊക്കെ നമുക്കൊരു ദിവസം ബ്രേക്ക് അല്ലെങ്കിൽ ഓഫ് കിട്ടുമ്പോൾ അതിൽ നിന്നൊക്കെ ഒന്ന് മാറി നിൽക്കാനായിട്ട് നമ്മൾ ഇതുപോലെയുള്ള യാത്രകളൊക്കെ ചെയ്യുമ്പോൾ അതൊരു പ്രത്യേകതരം ഫീലാണ്. നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ യാത്രകൾ എൻജോയ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര നേരത്തെ പറഞ്ഞ പോലെ ഇരുന്നൂറ്റി അൻപത് ഫിൽസ് കൊടുത്തിട്ട് വൺ വേ നമ്മൾ കുവൈറ്റിൽ തന്നെയുള്ള വളരെ ഫേമസ് ആയിട്ടുള്ള സാൽമിയ മറീന ബീച്ചിലോട്ടാണ്. നമ്മൾ ബസ്സൊക്കെ ഇറങ്ങിയിട്ട് ഓൾമോസ്റ്റ് ഒരു പത്ത് മിനിറ്റോളം നമുക്ക് നടക്കാനുണ്ട്. നമ്മൾ മറീന മാളുണ്ട്, ആ മാള് കവർ ചെയ്തിട്ട് വേണം നമുക്ക് ബീച്ചിലോട്ട് എത്താനായിട്ട്. അപ്പോൾ അതേ നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും കൂടെയാണ് പോകുന്നത്. എല്ലാവരും നല്ല ഹാപ്പിയാണ്. കാരണം നമ്മൾ ഈ ബാച്ച് ജോയിൻ ചെയ്തതിൻ്റെ ശേഷം നമ്മളെങ്ങോട്ടും ഇതുപോലെ ഒരു യാത്ര പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് എല്ലാവർക്കും ഉണ്ട്. ആക്ച്വലി നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ ടെമ്പറേച്ചർ ഫോർട്ടി ഫൈവ് ഡിഗ്രി ആയിരുന്നു. അതായത് നല്ല ചൂടും നല്ല വെയിലും. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ റൂമിനകത്തിരുന്ന് ഫ്രസ്ട്രേറ്റഡ് ആവുന്നതിനേക്കാളൊക്കെ എത്രയോ ബെറ്ററാണ് പുറത്തു പോയി കുവൈറ്റിനെ പറ്റി കൂടുതൽ അറിയാൻ ശ്രമിക്കുന്നതും ബീച്ച്, പാർക്ക് അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യുന്നതും. ലിമിറ്റഡ് ആയിട്ടുള്ള സമയത്തിൽ നമുക്ക് എത്രത്തോളം ലൈഫ് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുമോ അങ്ങനെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരാളാണ് ഞാൻ. അതിൻ്റെ കൂടെ തന്നെ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കുറച്ച് സബ്സ്ക്രൈബേഴ്സിനും നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാവർക്കും കൂടെ വീഡിയോ കാണാനും കാഴ്ചകൾ എൻജോയ് ചെയ്യാനും പറ്റും എന്നുള്ളൊരു വിശ്വാസം കൊണ്ടാണ് ഞാൻ ഈ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്.
ഞാൻ രണ്ട് ദിവസം മുന്നേ അപ്ലോഡ് ചെയ്ത ഒരു ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ നാട്ടിൽ നിന്ന് കുവൈറ്റിലോട്ടാണ് വരുന്നത് എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഫ്രണ്ട്സും ഫാമിലിയും എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞു അവർക്ക് ആക്ച്വലി കുവൈറ്റിൽ എന്താണ് ഉള്ളതെന്ന് അറിയില്ല. ആ ഒരു കാരണം കൊണ്ട് അവർ കുവൈറ്റിലാണ് ഞാൻ വരുന്നതെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് പേര് നെഗറ്റീവ് പറഞ്ഞു. അതായത് കുവൈറ്റിൽ എക്സ്പ്ലോർ ചെയ്യാനായിട്ടൊന്നുമില്ല, കുവൈറ്റിൽ നമുക്ക് റൂം ഡ്യൂട്ടി റൂം ഡ്യൂട്ടി അങ്ങനെ ആയിരിക്കും എന്നുള്ളതിനെ പറ്റിയിട്ട്. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ എത്രത്തോളം എക്സ്പ്ലോർ ചെയ്യാൻ റെഡിയാണ്, അല്ലെങ്കിൽ നമ്മൾ എത്രത്തോളം പുറത്തു പോയി കാര്യങ്ങൾ കാണാനും പുതിയ പുതിയ കാഴ്ചകൾ കണ്ടുപിടിക്കാനും റെഡിയാണ്, അതുപോലെ ഇരിക്കും നമ്മൾ പോകുന്ന സ്ഥലത്തിൻ്റെ പ്രത്യേകത. ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് നമ്മൾ മറീന മാള് വഴി ഈ എൻ്റർ ആവുന്ന സ്ഥലമാണ് ഇവിടുത്തെ ഏറ്റവും വലിയ അട്രാക്ഷൻ. ഭയങ്കര ഒരു സ്പെഷ്യൽ വ്യൂ ആണ് നമുക്ക് ഈ ഒരു ബ്രിഡ്ജിൽ നിന്ന് കിട്ടുന്നത്. ഈ ബ്രിഡ്ജ് വഴി നമ്മൾ പുറത്തോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു കടലിൻ്റെ വ്യൂവും അതുപോലെ ബിൽഡിങ്ങിൻ്റെ വ്യൂ, അതുപോലെ നമ്മുടെ ട്രാഫിക് വ്യൂ, ഈ വ്യൂ ഒക്കെ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. നമ്മൾ കടലിൽ പോകുന്നതിനേക്കാളും കുറച്ച് മുന്നേ കുറച്ചധികം സമയം തന്നെ നമ്മൾ ഈ ഒരു ബ്രിഡ്ജിൽ സ്പെൻഡ് ചെയ്തു. കാരണം നല്ല ലൈറ്റിങ്ങും വീഡിയോ ആണെങ്കിലും അതുപോലെ ഫോട്ടോസ് ആണെങ്കിലും എടുക്കാൻ പറ്റിയ നല്ല ലൈറ്റിങ്ങും നല്ലൊരു വ്യൂ ഉള്ള ഒരു ബ്രിഡ്ജും കൂടി ആയിരുന്നത്. കുറച്ച് നേരത്തെ ഇറങ്ങിയോണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം സമയമുണ്ടായിരുന്നു. അതായത് നമ്മൾ കാണുന്ന സ്പോട്ടുകളൊക്കെ എക്സ്പ്ലോർ ചെയ്യാനും വീഡിയോ എടുക്കാനും അവിടേക്ക് വെച്ചിട്ട് ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് നമുക്ക് അത്യാവശ്യം സമയമുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം തന്നെ നമ്മൾ നല്ല രീതിയിൽ എക്സ്പ്ലോർ ചെയ്തിട്ടാണ് പോണത്. ഒരു നാട്ടിൻപുറത്ത് ജനിച്ചു വളർന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് ഞാൻ കണ്ടിട്ടുള്ള കാഴ്ചകൾ നല്ല പാടങ്ങൾ, മലകൾ, അരുവികൾ, കുന്നുകൾ, അങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ കുവൈറ്റിൽ വന്നതിന് ശേഷം ഇതുപോലെയുള്ള വ്യത്യസ്തമായിട്ടുള്ള വ്യൂ, കാഴ്ചകൾ, ബിൽഡിങ്ങുകൾ, അതുപോലെ ഉള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്പെഷ്യൽ ഫീലാണ്, ഒരു ഡിഫറെൻറ്റ് ഫീലാണ്. അങ്ങനെ നമ്മൾ കുറച്ച് നേരത്തെ എക്സ്പ്ലോറിങ്ങിന് ശേഷം നമ്മൾ എക്സാക്ട്ലി മറീന ബീച്ചിൻ്റെ എൻട്രൻസിലെത്തി. എൻട്രൻസിലെത്തിയപ്പോഴത്തേക്കും ഞാൻ സ്ട്രൈക്കായി പോയി. നിങ്ങൾ ഈ വ്യൂ കാണുന്നില്ലേ? ഇതെല്ലാം അവിടുത്തെ സർവീസ് ബോട്ടുകളാണ്. നമുക്ക് ഈ ബോട്ടുകളൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റും. അതിന് സ്പെഷ്യലായിട്ടുള്ള ഓഫർ കാര്യങ്ങൾ എല്ലാം തന്നെ അവൈലബിൾ ആണ്. ഈ ബോട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്തിട്ട് ഇതിലെല്ലാം നമുക്ക് ട്രാവൽ ചെയ്യാം. അത്രയും അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലമാണ് ഈ മറീന ബീച്ച് എന്ന് പറയുന്നത്. നമ്മളെന്തായാലും ഈ ബോട്ടൊക്കെ യൂസ് ചെയ്യുന്നതാണ് ഒരു തവണ. തീർച്ചയായിട്ടും അതൊക്കെ എക്സ്പ്ലോർ ചെയ്യുന്ന വീഡിയോസും ഞാൻ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അവിടെ ചെന്നെത്തിയപ്പോൾ തന്നെ ഞാൻ നോട്ടീസ് ചെയ്ത, അല്ലെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ആ ഒരു ക്ലീൻ ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറാണ്.
ഇത്രയും ക്ലീനായിട്ടൊരു പാർക്കോ അല്ലെങ്കിൽ ഒരു ബീച്ചോ ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ല. അത്രയും ക്ലീനായിട്ടാണ് അവിടുത്തെ ആളുകൾ ഈ പാർക്കും അവിടുത്തെ ഹോട്ടലുകളും അവിടുത്തെ ബീച്ചും എല്ലാം സൂക്ഷിച്ചിട്ട് കൊണ്ടുപോകുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബീച്ച് കാണാൻ വേണ്ടി വന്ന ആളുകളാണ്. പക്ഷേ ഈ ഒരു ഇപ്പം ഞാൻ നടക്കുന്ന ഈ ഒരു സ്ഥലത്തിൻ്റെ ബ്യൂട്ടി കൊണ്ട് നമ്മൾ അവിടുന്ന് പോണില്ല. നമ്മൾ ബോട്ടിൻ്റെ പ്രൈസ് എന്താണ്, അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന ഓഫർ എന്താണ്, എന്നൊക്കെയാണ് അതിൻ്റെ ഓഫർ ഉണ്ടാവുക എന്നുള്ളതിനെ പറ്റിയൊക്കെ അന്വേഷിക്കാൻ വേണ്ടി പോകുന്നതാണ് ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആക്ച്വലി നമ്മൾ അന്വേഷിച്ചപ്പോൾ അന്നത്തെ ആ ഒരു ദിവസം നമുക്ക് ഓഫറൊന്നും ഉണ്ടായിരുന്നില്ല. ഭയങ്കര എക്സ്പെൻസീവ് ആയിരുന്നു അന്നത്തെ ആ ഒരു ദിവസം. കാരണം ഒരു നോർമൽ ഡേ ആയിരുന്നു. അങ്ങനെ നമ്മൾ കുറേ നേരം ആ പാർക്കിൽ തന്നെ സ്പെൻഡ് ചെയ്തതിൻ്റെ ശേഷം നമ്മൾ അവരുടെ ഓഫീസിലോട്ടൊന്ന് പോയി നോക്കി. ദേ ഈ കാണുന്നതാണ് അവരുടെ ഓഫീസ്. അവിടെ പോയി കഴിഞ്ഞപ്പോൾ അവർ നല്ല രീതിയിൽ തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്തു തന്നു. എന്താണ് റേറ്റ്, അല്ലെങ്കിൽ എപ്പോഴൊക്കെയാണ് സർവീസ് ഉള്ളത് എന്നുള്ളതിനെ പറ്റിയൊക്കെ നമുക്ക് നല്ല രീതിയിൽ തന്നെ എക്സ്പ്ലെയിൻ ചെയ്തു തന്നു. ഇന്ന് ആക്ച്വലി ഒരു നോർമൽ ഡേ ആയതുകൊണ്ട് തന്നെ ഇന്ന് അവിടെ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ഈ ബോട്ട് സർവീസിനൊക്കെ ഭയങ്കര റേറ്റ് ആയിരുന്നു. Per head five K D എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. അപ്പോൾ അത് എക്സ്പെൻസീവ് ആയത് കാരണം നമ്മൾ ബോട്ട് സർവീസൊന്നും യൂസ് ചെയ്തില്ല. അങ്ങനെ നമ്മൾ ബീച്ചിലോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഒരു കാഴ്ച കണ്ടത്. അവിടെ കുറേ പ്രാവുകൾക്കും മീനുകൾക്കൊക്കെ ഒരു ഈജിപ്ഷ്യൻ പയ്യൻ ഫുഡ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ കാഴ്ച ഭയങ്കര ഒരു നല്ല കാഴ്ചയായിരുന്നു. ഈ ഗോൾഡൻ സൺസെറ്റ് ലൈറ്റ് എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ, ആ ഒരു ലൈറ്റായിരുന്നു അവിടെ. ആ ഒരു ലൈറ്റിൽ ഈ ബോട്ടൊക്കെ ഇങ്ങനെ നങ്കൂരിട്ട് കിടക്കുന്നത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയായിരുന്നു. അപ്പോൾ ആ കാഴ്ചകളും ഞങ്ങളിങ്ങനെ ആസ്വദിച്ചിട്ട് ഞങ്ങൾ ബീച്ചിലോട്ട് പോവാണ്. പോകുന്ന വഴിക്ക് തന്നെ ഇതേപോലെ ഒരു വാട്ടർ ഡാൻസിങ് ഒക്കെ ഉണ്ട്. അതും നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അങ്ങനെ നമ്മൾ ഇതേ ബീച്ചിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളൊന്ന് നോക്കി, ആ ഒരു വ്യൂ നോക്കിയേ, അടിപൊളി സ്ഥലം. നല്ല രീതിയിൽ നമുക്ക് ഒരു വീക്കെൻഡിലൊക്കെ വന്നിട്ട് കുറച്ച് നേരം ഒന്ന് റിലാക്സ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ നമ്മളെ കുറച്ച് വാല്യുബിൾ ആയിട്ടുള്ള സമയം നമുക്ക് പീസ്ഫുള്ളായിട്ട് ഇരിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. കുവൈറ്റിലുള്ളവർ തീർച്ചയായിട്ടും പോകേണ്ട സ്ഥലമാണ്. ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് പേഴ്സണലി ഞാൻ ഈ സ്ഥലത്തോട്ട് പോകാനായിട്ട് നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യാണ്. അത്രയും അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ്. ദേ ഈ കാണുന്ന ഹോട്ടലുണ്ടല്ലോ, അതൊരു ജാപ്പനീസ് ഹോട്ടലാണ് കേട്ടോ. അവിടെയും നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടുത്തൊക്കെ പോയിട്ട് നമ്മൾ ഒരുപാട് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ആദ്യമായിട്ട് ഈ ഒരു ബീച്ചിൽ വന്നപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഷോക്കായിപ്പോയി. കാരണം ആയിരക്കണക്കിന് ഫാമിലീസാണ് അവിടെ വന്നിട്ട് ടെൻ്റ് അടിച്ചിട്ടും ബോട്ട് യാത്ര എൻജോയ് ചെയ്തിട്ടും അതുപോലെ ഫാമിലിയായിട്ട് മജ്ലിസ് ചെയ്തിട്ടും അതുപോലെ ചില ഫാമിലീസ് ഈവൻ അവരുടെ പെറ്റ്സൊക്കെ ആയിട്ട് വന്നിട്ടാണ് ഇവിടെ ആ ഒരു വീക്കെൻഡ് അടിച്ചു പൊളിക്കുന്നത്. പിന്നെ നിങ്ങൾ ഈ കാണുന്ന ആ ഒരു വ്യൂ ഉണ്ടല്ലോ, അത് നമ്മുടെ കുവൈറ്റ് സിറ്റിയാണ്. ആ കാണുന്ന സിറ്റി നമ്മുടെ കുവൈറ്റ് സിറ്റിയാണ്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ലാസ്റ്റ് കാണുന്നതാണ് നമ്മുടെ കുവൈറ്റ് ടവർ. ഈ ഒരു കാഴ്ചകളൊക്കെ നമ്മൾ ആ ബീച്ചിൽ നിന്നിട്ട് കാണുമ്പോൾ ഒരു പ്രത്യേക തരം ഒരു വൈബാണ്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ, വേർത്ത് സീനായി. പക്ഷേ നമ്മൾ നമ്മളടുത്ത് കുവൈറ്റിൽ കുവൈറ്റിൽ വരാൻ നിൽക്കുന്ന സമയത്ത് എൻ്റെ അടുത്ത് കുറച്ച് ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുവൈറ്റ് സീനാണ്, കുവൈറ്റിൽ എക്സ്പ്ലോർ ചെയ്യാനൊന്നുമില്ല. പിന്നെ ഈ കാണുന്നത് എന്താണ് ബ്രോ, രക്ഷയില്ല. അയ്യോ നല്ല ടയർഡായിട്ട്, അത് വേറെ കാര്യം, നടക്കാണ്ട് ഒരുപാട്. അടിപൊളി.
അങ്ങനെ ഫൈനലി നമ്മൾ അവിടുത്തെ ബീച്ചും കാഴ്ചകളും അവിടുത്തെ ആക്ടിവിറ്റീസും ഒരുപാട് നടക്കാനുണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞ് ക്ഷീണിച്ച് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ ജാപ്പനീസ് ഹോട്ടലിൻ്റെ മുന്നിലിരുന്നിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുത്തു. അവിടുന്ന് നമ്മൾ കുറേ പിക്ചേഴ്സൊക്കെ എടുത്തു. നമുക്ക് ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഇരുന്നിട്ടുള്ള പിക്ചേഴ്സ് എല്ലാം എടുത്തു. അതിന് ശേഷം ഞങ്ങൾ അവിടുന്ന് തിരിച്ച് റൂമിലോട്ട് പോവുകയാണ്. അങ്ങനെ ഇന്നത്തെ ദിവസം ഒരു അടിപൊളി ദിവസമായിരുന്നു. കാരണം കുവൈറ്റിൽ വന്നതിൻ്റെ ശേഷം ആദ്യമായിട്ട് ഫ്രണ്ട്സുമായിട്ട് ഇച്ചിരി ലോങ് ട്രിപ്പ് പോയൊരു ദിവസമാണ്. അതും അത്രയും അടിപൊളി ഒരു ദിവസം. ഒരുപാട് കാര്യങ്ങൾ പുതിയതായിട്ട് കാണാനും എക്സ്പ്ലോർ ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചു. എൻ്റെ വീഡിയോ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരിക്കലും ഒരു ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യരുത്. അത് ഈവൻ നമ്മുടെ കരിയർ ആണെങ്കിലും നമ്മുടെ ലൈഫാണെങ്കിലും എന്താണെങ്കിലും നമ്മൾ വേണം ആ ഒരു ഓപ്പർച്യൂണിറ്റി ക്രിയേറ്റ് ചെയ്യാനായിട്ട്. നമുക്കിതുപോലെയുള്ള ചാൻസസ് കിട്ടുമ്പോൾ നമ്മൾ എന്തായാലും എക്സ്പ്ലോർ ചെയ്യാനായിട്ട് ഇറങ്ങണം. എന്നാലേ നമുക്ക് ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ നമ്മുടെ യാത്രയൊക്കെ കഴിഞ്ഞു മടങ്ങി വരുന്നത് നമ്മുടെ മറീന മാളിൻ്റെ അകത്തുകൂടെയാണ്.
അപ്പോൾ അകത്തുകൂടെ വരുമ്പോഴാണ് ഞാനൊരു കാര്യം ശ്രദ്ധിച്ചത്. അവിടെ എൻ്റെ ഫേവറേറ്റ് ബ്രാൻഡായിട്ടുള്ള ഡെക്കാത്തലോൺ ഉണ്ടായിരുന്നു. ഒന്നും മേടിക്കാനല്ലെങ്കിൽ പോലും അതിനകത്ത് കയറുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ്. ഒരുപാട് നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ്, സ്പോർട്സ് ഐറ്റംസ്, ഈവൻ ജിമ്മിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ്, നല്ല ക്ലോത്ത്സ് എല്ലാം കാണുമ്പോൾ തന്നെ നമുക്കൊരു കോൺഫിഡൻസാണ്, നമുക്കിത് പർച്ചേസ് ചെയ്യാൻ പറ്റും. നമ്മുടെ അടുത്ത് ഒരു എഫിഷ്യൻറ്റ് ഫണ്ടൊക്കെ ഉണ്ടാകുമ്പോഴത്തേക്കും നമുക്കത് പർച്ചേസ് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരുപാട് പ്ലാനിങ്സൊക്കെ നമുക്ക് ഡെക്കാത്തലോൺ കാണുമ്പോൾ, എനിക്ക് പേഴ്സണലി അങ്ങനെയാണ്. ഞാൻ എപ്പോഴും ഡെക്കാത്തലോൺ അവിടെ കണ്ടു കഴിഞ്ഞാലും ഞാൻ അതിനകത്തൊന്ന് കയറും. പിന്നെ പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മറീന മാളാണ്, വലിയൊരു മാളാണ്. ഒരുപാട് ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസാണ് അവിടെ ഉള്ളത്. അപ്പോൾ എല്ലാ ഐറ്റംസും നമ്മൾ ചെക്ക് ചെയ്തു, ഒന്നും മേടിച്ചില്ല, കാരണം അത്രയും എക്സ്പെൻസീവാണ്. അങ്ങനെ ഒരുപാട് കാഴ്ചകൾ ഞങ്ങൾ ആ മാളിനകത്തും കണ്ടു. അങ്ങനെ നമ്മൾ മറീന മാള് വഴി എക്സിറ്റായി അടുത്ത ബസ് പിടിക്കാൻ പോവാണ്. കാരണം ഇന്നത്തെ യാത്ര ഇതോടുകൂടി കഴിയുകയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇരുന്നൂറ്റമ്പത് ഫിൽസ് കൊടുത്തിട്ടാണ് തിരിച്ചു പോണത്. അപ്പോൾ ടോട്ടൽ എക്സ്പെൻസ് ആകെ വന്നത് അഞ്ഞൂറ് ഫിൽസാണ്. ഇനി ഇത് കഴിഞ്ഞ് ഫുഡ് കഴിക്കണം, അതിൻ്റെ എക്സ്പെൻസ് വേറെ. അങ്ങനെ നമ്മൾ ഒരു മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം നമ്മുടെ അക്കോമഡേഷൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു നല്ല ഹോട്ടലിൽ കയറി നല്ല ചൂട് പൊറോട്ടയും ബീഫും കഴിച്ചു. ഇന്നത്തെ ദിവസം നല്ലൊരു ദിവസമായിരുന്നു.
ഇന്നത്തെ
വീഡിയോ അപ്പോൾ അത്രയേ ഉള്ളൂ. ഇങ്ങനെയുള്ള ഒരുപാട് വീഡിയോസ് ഇനിയും ചെയ്യാനായിട്ട് ആഗ്രഹമുണ്ട്. അപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം നിങ്ങൾ എന്നെ അറിയിക്കുക. അത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.